വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
വ്യാജരേഖകൾ ചമച്ച് മുപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് പട്ടിക്കാട് കരോമ്പാറ സ്വദേശി പിടിയിലായത്. സർക്കാർ വിദ്യാലയങ്ങളിലേക്കും അർദ്ധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളും ഗ്രോസറി ഉൽപ്പന്നങ്ങളും നൽകിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം perinthalmanna ഡിവൈഎസ്പി പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകർ, സബ് ഇൻസ്പെക്ടർമാരായ ഷിജോ സി തങ്കച്ചൻ, ഉദയൻ ടി പി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. കൺസ്യൂമർ ഫെഡിന്റെ പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ ദിവസവേതനക്കാരനായ യൂണിറ്റ് ഇൻചാർജ് കെ വി വിനീതിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്തതിനു ശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഗൂഗിൾ പേ വഴിയും നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കും പണം കൈപ്പറ്റി കൺസ്യൂമർ ഫെഡിന്റെ അക്കൗണ്ടിലേക്ക് അടക്കാതെയാണ് ഇയാൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. മുപ്പത്തിനാല് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ തട്ടിയെടുത്തതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.